ഏറെ സന്തോഷത്തോടെ ടൂറിസ്റ്റുകൾ കശ്മീർ താഴ്വരയുടെ ഭംഗി ആസ്വദിക്കവെയാണ് പൊടുന്നനെ സൈനികരുടെ വേഷമണിഞ്ഞ ഭീകരർ അവർക്ക് നേരെ വെടിയുതിർത്തത്. കശ്മീർ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ തീവ്രത വിളിച്ചോതുന്ന ചിത്രമായിരുന്നു കൊല്ലപ്പെട്ട ഭർത്താവിന്റെ സമീപത്ത് നിരാലംബിയായി ഇരിക്കുന്ന ഭാര്യയുടേത്. ഹരിയാന സ്വദേശിയും കൊച്ചിയിൽ നാവികസേന ഉദ്യോഗസ്ഥനുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളും ഭാര്യ ഹിമാൻഷിയുമാണ് ഈ ചിത്രത്തിലുള്ളത്. കശ്മീർ ഭീകരാക്രമണത്തിലെ ഏറെ വേദനിപ്പിക്കുന്ന ചിത്രമായി, ആക്രമണത്തിന്റെ ഭീകരത വിളിച്ചോതുന്ന സാക്ഷ്യമായി ഈ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-നായിരുന്നു വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം. കഴിഞ്ഞ ദിവസമാണ് വിനയ് ഭാര്യയ്ക്കൊപ്പം കശ്മീരിലെത്തിയത്. മധുവിധു ആഘോഷങ്ങൾക്കിടയിൽ ഭാര്യ ഹിമാൻഷിയുടെ കൺമുന്നിൽ വെച്ച് വിനയനെ ഭീകരർ വധിക്കുകയായിരുന്നു. 2 വർഷം മുൻപാണ് വിനയ് നർവാൾ നാവികസേനയിൽ ചേർന്നത്. ഏറെക്കാലമായി കൊച്ചിയിലായിരുന്നു ഡ്യൂട്ടി. ഏപ്രിൽ 6-ന് വിവാഹവും 19-ന് റിസപ്ഷൻ പരിപാടികളുമായിരുന്നു. വിവാഹത്തിനായി അവധിയെടുത്ത അദ്ദേഹം ഭാര്യയോടൊത്ത് കഴിഞ്ഞ ദിവസമാണ് മധുവിധു ആഘോഷങ്ങൾക്കായി കശ്മീരിലേക്ക് പുറപ്പെട്ടത്. നർവാളിന്റെ മരണം നാടിനും കുടുംബത്തിനും സഹപ്രവർത്തകർക്കും തീരാ വേദനയായിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനുമുണ്ട്. തിങ്കളാഴ്ച രാമചന്ദ്രൻ കുടുംബസമേതം കശ്മീരിലേക്ക് പോയതാണെന്നാണ് വിവരം. വിദേശത്തായിരുന്ന മകൾ എത്തിയതിനെ തുടർന്നായിരുന്നു യാത്ര. ഭാര്യ ഷീല രാമചന്ദ്രനും മകൾ അമ്മുവും മറ്റു ബന്ധുക്കളുമടങ്ങിയ സംഘമാണ് കശ്മീരിലേക്ക് പോയത്. ഇദ്ദേഹത്തിന് ഒരു മകൻ കൂടിയുണ്ട്. മകൻ ഹൈദരാബാദിലാണ് ജോലി ചെയ്യുന്നത്. വിവരമറിഞ്ഞ മകൻ കശ്മീരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിവാഹിതനായി ഏതാനും മാസങ്ങൾ മാത്രം പിന്നിട്ട ശുഭം ദ്വിവേദിക്കും ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഭാര്യ, ഭാര്യയുടെ മാതാപിതാക്കൾ, ഭാര്യ സഹോദരി എന്നിവർക്കൊപ്പമാണ് ശുഭം കശ്മീരിലെത്തിയത്. പഹൽഗാമിലെ ഭക്ഷണശാലയ്ക്ക് സമീപമായിരുന്നു ഭീകരാക്രമണം. ശുഭത്തിന്റെ തലയിലാണ് വെടിയേറ്റതെന്നാണ് വിവരം. ശുഭത്തിനെ വെടിവെച്ചിട്ടതോടെ എന്നെയും കൊല്ലൂ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഭീകരരോട് പറഞ്ഞപ്പോൾ നിന്നെ വധിക്കില്ലെന്നും നിങ്ങളോട് എന്താണ് ഞങ്ങൾ ചെയ്തതെന്ന് നിങ്ങളുടെ സർക്കാരിനോട് പറയണമെന്ന് ആവശ്യപ്പെട്ടെന്നും സൗരഭ് ദ്വിവേദി ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ മലയാളികൾ ഉൾപ്പെടെ 28 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ Lashkar e Taiba deputy commander in chief Saifullah കസൂരിയാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിച്ചു. ഇയാൾ ലഷ്കർ ഇ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ്. പാകിസ്ഥാനിൽ നിന്നാണ് ഇയാൾ ആക്രമണം നിയന്ത്രിച്ചതെന്നും രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിക്കഴിഞ്ഞു. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിശക്തമായ ഭാഷയിലാണ് ഭീകരാക്രമണത്തെ അപലപിച്ചത്. ആക്രമണത്തിന് പിന്നിലുള്ളവർക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും രാജ്യം ശക്തമായി തിരിച്ചടിക്കുമെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഭീകരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. ഈ ഹീനമായ പ്രവൃത്തിക്ക് പിന്നിലുള്ളവരെ വെറുതെ വിടില്ല. അവരുടെ ദുഷ്ട അജണ്ട ഒരിക്കലും വിജയിക്കില്ല. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള നമ്മുടെ ദൃഢനിശ്ചയം ഉറച്ചതാണ്. അത് കൂടുതൽ ശക്തമാകുമെന്നും മോദി എക്സിൽ കുറിച്ചു.
കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും UAE, Nepal സ്വദേശികളും കൊല്ലപ്പെട്ടു. 20 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സമീപ വർഷങ്ങളിൽ സാധാരണക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് പഹൽഗാമിലേതെന്നാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കാശ്മീർ താഴ്വരയാണ് പഹൽഗാം. ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഭീകരാക്രമണം നടന്ന ഈ മേഖല. തലസ്ഥാന നഗരമായ ശ്രീനഗറിൽ നിന്ന് 90 കിലോമീറ്റർ അകലെയാണ് പഹൽഗാം. ട്രക്കിങ്ങിനായാണ് വിനോദസഞ്ചാരികൾ പ്രധാനമായും പഹൽഗാമിലെത്തുന്നത്. ഭീകരാക്രമണത്തിനിരയായതും ട്രക്കിങ്ങിനെത്തിയവരായിരുന്നു. സൈനിക വേഷത്തിലെത്തിയവരെ കണ്ട് ആദ്യം മോക്ക് ഡ്രില്ലാണെന്നാണ് വിനോദസഞ്ചാരികൾ കരുതിയത്. പിന്നാലെ വെടിവെപ്പ് നടന്നതോടെയാണ് ഭീകരാക്രമണമാണെന്ന് തിരിച്ചറിഞ്ഞതെന്നും രക്ഷപ്പെട്ട് ആശുപത്രികളിൽ കഴിയുന്നവർ പറയുന്നു. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ ജമ്മു കാശ്മീർ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായ സാക്കിന ഇൽത്തു സന്ദർശിച്ചു. അതേസമയം ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ മേഖലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയ 2 തീവ്രവാദികളെ സൈന്യം വധിച്ചു. ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. 3 തീവ്രവാദികൾ വടക്കൻ കാശ്മീരിലെ ബാരാമുള്ളയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റം നടത്തിയതായും ഇതിൽ 2 തീവ്രവാദികളെ വധിച്ചതായും സൈന്യം അറിയിച്ചു. ഭീകരരിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൊച്ചിയിൽ നാവികസേന ഉദ്യോഗസ്ഥനായ ഹരിയാന സ്വദേശി വിനയ് നർവളും തെലങ്കാന സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഓഫീസർ മനീഷ് രഞ്ജനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. ദക്ഷിണ കാശ്മീരിൽ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണമുണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ ഉച്ചകഴിഞ്ഞ് 3-ന് സഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പുരുഷന്മാരെ തിരഞ്ഞു പിടിച്ചായിരുന്നു ആക്രമണം. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള കശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. രാജ്യത്തിനായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്കായി ആദരാഞ്ജലികൾ അർപ്പിച്ചു. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ അപലപിച്ച് ജമ്മു കാശ്മീരിൽ പലയിടത്തും ജനങ്ങൾ മെഴുകുതിരി കത്തിച്ച് പ്രകടനം നടത്തി. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദ്വിദിന സൗദി അറേബ്യ സന്ദർശനം വെട്ടിച്ചുരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച പുലർച്ചെ ഡൽഹിയിലേക്കെത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവാൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി തുടങ്ങിയവരുമായി വിമാനത്താവളത്തിൽ വെച്ച് മോദി അടിയന്തര യോഗം ചേർന്നു. ഭീകരാക്രമണത്തെ US-ഉം റഷ്യയും ഉൾപ്പെട്ട വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ജമ്മു കശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങി വിവിധ നഗരങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. NIA സംഘത്തിനാണ് അന്വേഷണ ചുമതല. സംഘം കാശ്മീരിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞു. അതിർത്തി കടന്നുള്ള തീവ്രവാദമാണ് പഹൽഗാമിലേതെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ.
പാക് നുഴഞ്ഞുകയറ്റമാണ് ഇതിന് കാരണമെന്നും വിലയിരുത്തലുണ്ട്. ആക്രമണത്തെ അപലപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തു വന്നു. കശ്മീരിലെ ഭീകരാക്രമണം അത്യന്തം വേദനാജനകമാണെന്നും ഭീകരവാദത്തിനെതിരെ അമേരിക്ക ഇന്ത്യയോടൊപ്പം ശക്തമായി നിലകൊള്ളുന്നുവെന്നും ട്രംപ് സാമൂഹിക മാധ്യമമായ ട്രൂത്തിൽ കുറിച്ചു. കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾക്കായും പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയിലെ മഹത്തായ ജനതയ്ക്കും ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. അനുശോചനം അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങൾ എല്ലാവരോടൊപ്പമുണ്ടെന്നും ട്രംപ് ട്രൂത്തിൽ കുറിച്ചു. അതേസമയം അതിർത്തി കടന്നുള്ള ഭീകരാക്രമണ തോത് കുറഞ്ഞെന്നും 370-ാം അനുച്ഛേദം പിൻവലിച്ചതിനു ശേഷം കശ്മീരിൽ സ്ഥിതിഗതികൾ ശാന്തമായെന്നും കണക്കുകൾ ഉദ്ധരിച്ച് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നതിനിടയിലുണ്ടായ കൂട്ടക്കൊലയിൽ അക്ഷരാർത്ഥത്തിൽ രാജ്യം നടുങ്ങിയിരിക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയായതിനാൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് തുടരുന്നതിനിടയിലായിരുന്നു ഭീകരാക്രമണം. പുൽവാമ, ഗന്ദർബാൽ ഭീകരാക്രമണത്തിന് ശേഷം കശ്മീർ താഴ്വരയെ നടുക്കുന്ന ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നടന്നിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ കർണാടക സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് മേഖലയിൽ ട്രക്കിംഗ് നടത്തിയിരുന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭീകരാക്രമണത്തെ അപലപിച്ച് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും രംഗത്തെത്തി. കശ്മീരിൽ വീണ്ടും സജീവമായി ഇടപെടാനുള്ള പാകിസ്ഥാൻ സൈനിക കുതന്ത്രങ്ങൾ ശക്തമാക്കാനാണ് പഹൽഗാമിലെ ഭീകരാക്രമണമെന്നും വിലയിരുത്തലുണ്ട്. ഇന്ത്യയെയും പാക് അധിനിവേശ കശ്മീരിനെയും വേർതിരിക്കുന്ന നിയന്ത്രണ രേഖയിലെ ചില മേഖലകളിലാണ് കൈബലം കാട്ടാനുള്ള പാക് പട്ടാളത്തിന്റെ പുതിയ ചോരക്കളി. ഈ ആക്രമണത്തിന് ഭീകരർ തിരഞ്ഞെടുത്ത സമയവും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. US vice president JD Vance ഇന്ത്യയിൽ സന്ദർശനത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലായിരുന്നു. 40 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദിയിലെ ജിദ്ദ സന്ദർശിക്കുന്നത്. കശ്മീർ വിഷയത്തിൽ സൗദി ഇതുവരെ പാകിസ്ഥാന് പിന്തുണ കൊടുത്തിട്ടില്ല എന്നതും എടുത്തു പറയണം. ഇന്ത്യക്കെതിരെ ഭീകര സംഘടനകളെ ഏകോപിപ്പിക്കുന്ന പാക് ചാരസംഘടനയായ ISIക്ക് സൗദിയുടെ നിലപാട് നീരസമുണ്ടാക്കിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയിൽ വെടിയുതിർത്ത ഇന്ത്യൻ സൈന്യത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് പുറമെ കശ്മീരിലേക്ക് രാജ്യാന്തര ശ്രദ്ധയാകർഷിക്കാനും പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നു. ജനുവരി മുതൽ പാക് സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ കമാൻഡോകൾ നുഴഞ്ഞുകയറ്റങ്ങൾക്ക് ഒരുങ്ങുന്നതായും നിയന്ത്രണ രേഖയിൽ കുഴിബോംബുകൾ സ്ഥാപിക്കുന്നതായും ഇന്റലിജൻസ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജമ്മു കാശ്മീരിലെ ക്രമസമാധാന നില ഒരു ദശകത്തിനിടെ മെച്ചമായത് ISIയെ അലട്ടുന്നുവെന്നതാണ് കേന്ദ്ര ഏജൻസികളുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് കശ്മീരിൽ പുതിയ ഭീകരതയ്ക്ക് വേരുപടർത്താൻ ISIയിലെ ഒരു വിഭാഗത്തെ പാക് നേതൃത്വം കയറൂരി വിട്ടത്. മാസങ്ങൾക്ക് മുൻപേ ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയ പാക് ഭീകരരാണ് പഹൽഗാമിൽ പൊടുന്നനെ ആക്രമണം നടത്തിയതെന്നാണ് സൂചന.
ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന സന്ദേശം നൽകുകയാണ് പാക് പട്ടാളത്തിന്റെ ലക്ഷ്യം. ജമ്മു മേഖലയിൽ സമീപ മാസങ്ങളിൽ ദുഷ്കര പർവ്വത പ്രദേശത്തു കൂടിയും കൊടും വനമേഖലയിലൂടെയും കാര്യമായ തോതിൽ നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും കാശ്മീരിനായി രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളുകയാണ്. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്നും ആക്രമണത്തിന് പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഭീകരരെയെല്ലാം വകവരുത്തുവാനും മേഖലയിൽ ക്രമസമാധാനം സ്ഥാപിക്കാനും ഇന്ത്യൻ സൈന്യത്തിന് സാധിക്കട്ടെ എന്നതിനൊപ്പം ഇനിയുള്ള പ്രത്യാക്രമണത്തിൽ ഒരു സൈനികനോ ഒരു കശ്മീർ സ്വദേശിയോ അല്ലാതെയുമുള്ള ഒരു ഇന്ത്യക്കാരനോ യാതൊരു ആപത്തും സംഭവിക്കാതിരിക്കട്ടെ എന്നും ആഗ്രഹിക്കുന്നു. News desk, Focus News TV.